എല്ലാവർക്കും നമസ്കാരം. ട്രക്കിലും ട്രാക്കിലും അദ്ധ്യായം പതിനഞ്ച്, ഏപ്രിൽ ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. വയനാട്ടിൽ മാനന്തവാടിക്കടുത്ത് വാളാട് എന്ന കൊച്ചു ഗ്രാമം. വയനാട്ടിലെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവ് കുന്നേൽ കൃഷ്ണൻ്റെ വീട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നക്സൽ പ്രസ്ഥാനവുമായി ബന്ധമുള്ള നിരവധി ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. വയനാട്ടിലുള്ള ഒട്ടുമിക്ക കമ്മ്യൂണിസ്റ്റ് നേതാക്കളും എത്തിക്കഴിഞ്ഞു. തൊണ്ണൂറ്റി അഞ്ച് വയസ്സുകാരനായ ഗ്രോവാസു, ആനി രാജ, മുൻ മന്ത്രി ജയലക്ഷ്മി തുടങ്ങി പല പ്രമുഖരും നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. സമയം വൈകുന്നേരം നാല് മണി. വീടും പരിസരവും മുഴുവൻ ഇൻകുലാബ് സിന്ദാബാദ് വിളികൾ മുഴങ്ങി. വീട്ടുകാരും നാട്ടുകാരും മുഴുവൻ സ്നേഹത്തോടെ അച്ചായി എന്ന് വിളിക്കുന്ന സഖാവ് കൃഷ്ണേട്ടൻ്റെ ഭൗതിക ശരീരം ഐവർ മഠം ഒരുക്കിയ ചിതയിലേക്ക് എടുത്തുവെച്ചു. കെ എസ് ആർ ടി സിയിൽ ഡ്രൈവറായ മൂത്ത മകൻ അജി ചിതയ്ക്ക് തീ കൊളുത്തി. കാൻസർ ബാധിതനായിരുന്ന അദ്ദേഹം തിരുവനന്തപുരം ആർ സി സിയിൽ വെച്ച് തലേ ദിവസമാണ് മരണമടഞ്ഞത്. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ നക്സൽ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയും തളർച്ചയും വളരെ ചെറിയ പ്രായത്തിൽ എൻ്റെ മനസ്സിലുദിച്ച വിപ്ലവമോഹങ്ങളെപ്പറ്റിയുമാണ്. ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ കുന്നേൽ കൃഷ്ണൻ നാട്ടിലെ ഒരു ഹീറോ ആയിരുന്നു. ആ ഭാഗത്തേക്ക് അല്പസമയത്തിന് ശേഷം നമുക്ക് തിരിച്ചു വരാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മെയ് മാസത്തിൽ ബംഗാളിൻ്റെ മണ്ണിൽ ഡാർജിലിംഗ് താഴ്വരയിൽ നക്സൽബാരി എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നും ആരംഭിച്ച കർഷക സമരമാണ് ഇന്ത്യയിലെ നക്സൽ പ്രസ്ഥാനങ്ങളുടെ തുടക്കം. ചൂഷകരായ മുതലാളി വർഗത്തിനെതിരെ പാർശ്വവൽക്കരിക്കപ്പെട്ട ആദിവാസികളും ദളിതരും അടങ്ങിയ ഒരു ജനതയുടെ മുന്നേറ്റം. തൊഴിലെടുക്കാൻ ഭൂമി, ചെയ്ത ജോലിക്ക് കൂലി, വിളവിൽ പകുതി ജന്മിക്ക് കൊടുക്കാൻ വിധിക്കപ്പെട്ട കൃഷിക്കാരുടെയും പട്ടിണി കിടന്നു മടുത്ത ജനങ്ങളുടെയും ആവശ്യങ്ങൾ ഇവയൊക്കെയായിരുന്നു. വിപ്ലവം തോക്കിൻകുഴലിലൂടെ എന്ന ആശയം ചൈനയിൽ നിന്നും കിട്ടി. ചാരു മജുംദാറും കനു സന്യാലും ജംഗൽ സന്താളും നേതൃത്വം നൽകിയ ആ സമരത്തിൽ സോനം മാങ്കിടി എന്ന പോലീസുകാരൻ മരണമടയുന്നു. തൊട്ടടുത്ത ദിവസം നക്സൽബാരിയിൽ നടന്ന പോലീസ് വെടിവെപ്പിൽ പതിനൊന്ന് കർഷക തൊഴിലാളികൾ രക്തസാക്ഷികളായി. ഇന്ത്യൻ ചക്രവാളത്തിൽ വസന്തത്തിൻ്റെ ഇടിമുഴക്കം എന്ന തലക്കെട്ടോടെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുഖപത്രമായ പീപ്പിൾസ് ഡെയിലിയിൽ വന്ന വാർത്തയിലൂടെ ഇത് ലോകം മുഴുവൻ അറിയുന്നു. അധികം താമസിയാതെ തന്നെ നക്സൽബാരി മോഡൽ സമരങ്ങൾ കേരളം, ആന്ധ്ര, തമിഴ്നാട്, കർണാടകം, ബീഹാർ, മഹാരാഷ്ട്ര തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും വ്യാപിക്കുന്നു. നക്സൽബാരി എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നും തുടങ്ങിയ വിപ്ലവ സമരങ്ങളോട് ഐക്യപ്പെട്ടുകൊണ്ട് തുടങ്ങിയ സമരം എന്ന അർത്ഥത്തിൽ ഇവ നക്സൽ പ്രസ്ഥാനങ്ങളെന്നും ഇവയിൽ പങ്കെടുക്കുന്നവരെ നക്സലുകളെന്നും വിളിച്ചു തുടങ്ങി. കുന്നിക്കൽ നാരായണനും ഭാര്യ മന്ദാകിനിയുമാണ് കേരളത്തിൽ നക്സൽ പ്രസ്ഥാനങ്ങളുടെ തുടക്കക്കാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് നവംബർ ഇരുപത്തിരണ്ടിന് നടന്ന തലശ്ശേരി പോലീസ് സ്റ്റേഷൻ ആക്രമണമാണ് കേരളത്തിലെ ആദ്യത്തെ നക്സലൈറ്റ് ആക്രമണം. Vellathooval Stephen, Mundur Ravunni, K P Narayanan, V K Balan, Kanthalot Karunakaran തുടങ്ങിയവരായിരുന്നു ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയത്. രണ്ടു ദിവസങ്ങൾക്ക് ശേഷം നവംബർ ഇരുപത്തിനാലിന് അരീക്കാട് വർഗീസ്, അജിത, കിസാൻ തൊമ്മൻ, തേറ്റമല കൃഷ്ണൻകുട്ടി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പുൽപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമിക്കപ്പെടുന്നു. ഹവിൽദാർ കുഞ്ഞികൃഷ്ണൻ നായർ കൊല്ലപ്പെടുന്നു. മറ്റ് രണ്ട് പോലീസുകാർക്കും ഈ ആക്രമണത്തിൽ പരിക്കേറ്റു. ഈ ആക്രമണത്തിനിടയിൽ ഗോപാലൻ എന്നു പേരായ ഒരു സഖാവിൻ്റെ കൈപ്പത്തിയും ബോംബ് സ്ഫോടനത്തിൽ നഷ്ടപ്പെടുന്നുണ്ട്. കബനി നദി മുറിച്ചു കടന്ന് തിരുനെല്ലി കാടുകളിൽ അഭയം തേടിയ ഇവരിൽ പലരും പിന്നീട് പോലീസിൻ്റെ പിടിയിലാകുന്നു.
വയനാട്ടിലെ അക്കാലത്തെ കൊടും തണുപ്പ്, ചോര ഊറ്റിക്കുടിക്കുന്ന അട്ടകൾ, വയനാടൻ കാടുകളുടെ വന്യതയിൽ വിപ്ലവവീര്യം ചോർന്നുപോയ നിരവധി പേർ സ്വന്തം നാടുകളിലേക്ക് മടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ഡിസംബർ പതിനെട്ടിന് കുറ്റ്യാടി പോലീസ് സ്റ്റേഷൻ ആക്രമിക്കപ്പെടുന്നു. അരീക്കാട് വർഗീസ്, ഗ്രോവാസു, വെള്ളത്തൂവൽ സ്റ്റീഫൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരി ഒമ്പതിന് നടന്ന തിരുനെല്ലി തൃശ്ശിലേരി കലാപങ്ങളിൽ മൂന്ന് ജന്മിമാർ കൊല്ലപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരി പതിനെട്ടിന് വർഗീസ് പോലീസിന്റെ പിടിയിലാവുന്നു. അതിക്രൂരമായ പീഡനങ്ങൾക്കൊടുവിൽ പോലീസ് അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുകയാണുണ്ടായത്. കേരളം കണ്ട ഏറ്റവും ജനകീയനായ നക്സലേറ്റ് നേതാവായിരുന്നു അരീക്കാട് വർഗീസ്. ആദിവാസികളുടെ ഇടയിൽ അടിയോരുടെ പെരുമനെന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. തിരുനെല്ലി തൃശ്ശിലേരി പ്രദേശങ്ങളിലെ പല ആദിവാസി കുടുംബങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഇന്നും വളരെ ആദരവോടെ സൂക്ഷിച്ചിരിക്കുന്നു. വർഗീസിനെ വെടിവെച്ചു കൊന്നു എന്ന് കരുതപ്പെടുന്ന തിരുനെല്ലിയിലെ കാട്ടാനകൾ മേഞ്ഞു നടക്കുന്ന വനത്തിനുള്ളിലെ വർഗീസ് പാറയിൽ എല്ലാ വർഷവും ഫെബ്രുവരി പതിനെട്ടിന് ആദിവാസി യുവാക്കൾ ചെങ്കൊടി ഉയർത്തുന്നു. ആ സ്ഥലം പരിശുദ്ധമായി അവർ കരുതിപ്പോരുന്നു. വർഗീസിന്റെ മരണം ഒരു ഏറ്റുമുട്ടലിന്റെ ഒടുവിൽ സംഭവിച്ച മരണമാണെന്ന് പോലീസ് പറഞ്ഞത് ജനങ്ങളെല്ലാം വിശ്വസിച്ചു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ രാമചന്ദ്രൻ നായർ എന്ന മുൻ പോലീസുകാരന്റെ വെളിപ്പെടുത്തൽ, പോലീസ് I G ലക്ഷ്മണയുടെ ഭീഷണിക്ക് മുമ്പിൽ താനാണ് പോലീസ് കസ്റ്റഡിയിൽ വെച്ച് നിരായുധനായ വർഗീസിനെ വെടിവെച്ചു കൊന്നതെന്ന് കുറ്റസമ്മതം. കേസ് അന്വേഷിച്ച സി ബി ഐ വർഗീസ് മരിച്ച് നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ഇതൊരു കൊലപാതകമാണെന്ന് കണ്ടെത്തുന്നു. മുൻ പോലീസ് I G ലക്ഷ്മണയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കുന്നു. നഷ്ടപരിഹാരമായി അമ്പത് ലക്ഷം രൂപ പിണറായി സർക്കാർ വളരെ രഹസ്യമായി വർഗീസിന്റെ കുടുംബത്തിന് കൈമാറുന്നു. കസ്റ്റഡി മരണം ചർച്ചയാവാതിരിക്കാൻ വേണ്ടിയായിരുന്നു ഇതൊക്കെ. വർഗീസിന്റെ മരണശേഷവും കേരളത്തിൽ പല ഉന്മൂലനങ്ങളും നടന്നു. പാലക്കാട് കോങ്ങാട് നാരായണൻകുട്ടി നായർ എന്ന കുപ്രസിദ്ധനായ ജന്മിയുടെ തല വെട്ടിയെടുത്ത് വീടിന് മുമ്പിലുള്ള കൽപ്പടവുകളിൽ വെച്ചതിനു ശേഷമാണ് നക്സലുകൾ മടങ്ങിയത്. വെള്ളത്തൂവൽ സ്റ്റീഫനടക്കം പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ജയിലിലായതോടെ നക്സൽ സമരങ്ങൾ കുറച്ചു കാലത്തേക്ക് നിലച്ചതുപോലെയായി. വിദ്യാസമ്പന്നനും എഴുത്തുകാരനുമായ കെ വേണുവിൻ്റെ നേതൃത്വത്തിൽ നക്സൽ പ്രസ്ഥാനങ്ങൾ പിന്നീട് പുനഃസംഘടിപ്പിക്കപ്പെടുകയാണുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ചിന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തെട്ടിന് കെ വേണുവും സംഘവും കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുന്നു. പോലീസിന്റെ പിടിയിലകപ്പെട്ട നക്സലൈറ്റ് അനുഭാവികൾ പോലും ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയാവുന്നു. കക്കയം പോലീസ് ക്യാമ്പിൽ വെച്ച് കൊടിയ പീഡനമുറകൾ താങ്ങാനാവാതെ കോഴിക്കോട് ആർ ഇ സി വിദ്യാർത്ഥി പി രാജൻ മരണമടയുന്നു. ഈ പീഡനമുറകൾക്കെല്ലാം നേതൃത്വം നൽകിയത് ജയറാം പടിക്കൽ, ലക്ഷ്മണ തുടങ്ങിയ പോലീസ് ഓഫീസർമാരായിരുന്നു. വർക്കല വിജയൻ എന്ന രാഷ്ട്രീയ നാടക പ്രവർത്തകൻ തിരുവനന്തപുരം ശാസ്തമംഗലം പോലീസ് ക്യാമ്പിൽ വെച്ച് മർദ്ദനം സഹിക്കാതെ മരണമടഞ്ഞു. അങ്ങാടിപ്പുറം ബാലകൃഷ്ണൻ എന്നയാളെ കൊടിയ പീഡനങ്ങൾക്കൊടുവിൽ പോലീസ് ജീപ്പിൽ കക്കയം ക്യാമ്പിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിൽ ബീഡി കത്തിക്കുന്നതിനായി പോലീസുകാരനോട് തീപ്പെട്ടി ആവശ്യപ്പെട്ടു. ബീഡി കത്തിച്ചതിന് ശേഷം ജീപ്പിൽ കന്നാസിൽ സൂക്ഷിച്ചിരുന്ന പെട്രോൾ കാലുകൊണ്ട് തട്ടിമറിച്ചിടുകയും തീ കൊളുത്തുകയും ചെയ്യുന്നു.
ശരീരമാസകലം തീ പടർന്ന ബാലകൃഷ്ണൻ ജീപ്പിന്റെ മുൻസീറ്റിലിരുന്ന തലേ ദിവസം തന്നെ മർദ്ദിച്ചവശനാക്കിയ ഡിവൈഎസ്പി ബാലസുബ്രഹ്മണ്യത്തിന്റെ കഴുത്തിൽ ചുറ്റിപ്പിടിക്കുന്നു. ബാലകൃഷ്ണനും ഡിവൈഎസ്പിയും ജീപ്പിനുള്ളിൽ തന്നെ അതിദാരുണമായി വെന്തുമരിക്കുന്നു. ഇനി നമുക്ക് കുന്നേൽ കൃഷ്ണേട്ടന്റെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയും കഴിഞ്ഞ് ജോലി തേടി ഡൽഹിയിലേക്ക് പോയ അദ്ദേഹം ഏഴു വർഷത്തോളം അവിടെ ജോലി ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അരീക്കാട് വർഗീസിന്റെ നിർദ്ദേശപ്രകാരം ജോലി ഉപേക്ഷിച്ച് വിപ്ലവമോഹങ്ങളുമായി അദ്ദേഹം വയനാട്ടിൽ തിരിച്ചെത്തുന്നു. ജോലി ഉപേക്ഷിച്ച് വയനാട്ടിലെത്തിയതിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോ ഭാവി പരിപാടികളോ വീട്ടുകാർക്ക് പോലും ആദ്യം മനസ്സിലായില്ല. നാട്ടിലെ നിയമ സംവിധാനങ്ങളൊന്നും തന്നെ പാവപ്പെട്ടവന് ലഭ്യമല്ലാതിരുന്ന അക്കാലത്ത് ഗുണ്ടായിസവും ആക്രമവും ചൂഷണവും നടമാടിയിരുന്ന നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്നതിലുപരി മെയ്ക്കരുത്തുകൊണ്ട് അനീതിക്കെതിരെ പോരാടി ജനങ്ങളുടെ മനസ്സിൽ വീരപുരുഷനായി മാറി സഖാവ് കൃഷ്ണേട്ടൻ. കടാരിയുമായി തനിക്ക് നേരെ വന്ന അജാനുബാഹുവായ ഒരു ഗുണ്ടയെ മൽപ്പിടുത്തത്തിലൂടെ കീഴടക്കി കടാരി പിടിച്ചുവാങ്ങി കുനിച്ചു നിർത്തി അദ്ദേഹത്തിൻ്റെ മുതുകത്ത് കത്തിമുന കൊണ്ട് അരിവാൾ ചുറ്റിക നക്ഷത്രം വരച്ചുവെച്ച കഥ നാട്ടിലേറെ പ്രസിദ്ധമാണ്. പോലീസ് സ്റ്റേഷൻ ആക്രമണക്കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന കാലഘട്ടം. പേരിക്കടുത്തുള്ള ചെറിയൊരു ഹോട്ടലിൽ കുന്നേകൃഷ്ണൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രഹസ്യവിവരത്തെ തുടർന്ന് പോലീസുകാർ ചായക്കട വളഞ്ഞു. പെട്ടെന്ന് തന്നെ കയ്യിലുണ്ടായിരുന്ന അവിൽപ്പൊതി കൃഷ്ണൻ പോലീസിനു നേരെ വലിച്ചെറിഞ്ഞു. ബോംബാണെന്ന് തെറ്റിദ്ധരിച്ച് പോലീസുകാർ ഓടിമാറി. സഖാവിന് രക്ഷപ്പെടാൻ ആ സമയം ധാരാളമായിരുന്നു. ഒരിക്കൽ എൻ്റെ പങ്കാളി ലില്ലി എന്നോട് പറഞ്ഞു, കൃഷ്ണേട്ടന് പൂച്ചയായും പട്ടിയായും ഒക്കെ വേഷം മാറി സഞ്ചരിക്കാനുള്ള കഴിവുണ്ടെന്ന്. അവളുടെ വീട് കൃഷ്ണേട്ടൻ്റെ വീടിൻ്റെ അടുത്തായിട്ടാണ്. ലില്ലി മാത്രമല്ല, ആ നാട്ടിലെ സ്ത്രീകൾ പലരും വിശ്വസിച്ചിരുന്നത് അങ്ങനെ തന്നെയാണ്. അത് മറ്റൊരു കഥയാണ്. മഠത്തിൽ മത്തായി വധക്കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന കാലഘട്ടം. സഖാവിനെ തേടി യൂണിഫോമിലും അല്ലാതെയുമായി നൂറുകണക്കിന് പോലീസുകാർ നാട്ടിലെങ്ങും പരതുകയാണ്. സഖാവിൻ്റെ ഭാര്യ പൂർണ്ണ ഗർഭിണിയാണ്. ആസ്പത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. സഹായിക്കാനായി ആരെങ്കിലും വന്നാൽ പോലീസ് അവരെ ചോദ്യം ചെയ്യുന്നു. കൃഷ്ണേട്ടൻ്റെ വീട്ടിൽ രണ്ട് പോലീസുകാർ കാവൽ നിൽക്കുകയാണ്. വാളാട് ടൗണിൽ ആറ് പോലീസുകാർ തോക്കുമായി കാവലുണ്ട്. വീട്ടിൽ കാവൽ നിൽക്കുന്ന പോലീസുകാർക്ക് കൃഷ്ണേട്ടൻ്റെ ഭാര്യ തന്നെയാണ് ചായയും മറ്റും ഉണ്ടാക്കി കൊടുക്കുന്നത്. ഒ കെ രവി, കുഴുവേലി വിജയൻ തുടങ്ങിയ സഖാക്കളെല്ലാം നേരത്തെ തന്നെ അറസ്റ്റിലായി കഴിഞ്ഞു. സഖാവിൻ്റെ ഭാര്യയെ ആസ്പത്രിയിലാക്കാൻ പോലീസുകാർ ഒന്നും തന്നെ ചെയ്യുന്നില്ല. സഹായിക്കാനായി അയൽവക്കത്തു നിന്നും വന്ന നിരപരാധികളായ ചിലരെയും നക്സലുകളെന്ന് മുദ്രകുത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. വാളാട് സിറ്റിയിൽ പോലീസ് കാവൽ നിൽക്കുന്നതുകൊണ്ട് അതുവഴി എങ്ങോട്ടും പോകാനാവില്ല. മറുഭാഗത്ത് വാളാട് പുഴ കരകവിഞ്ഞൊഴുകുകയാണ്. പുഴയ്ക്ക് കുറുകെ ആകെയുള്ള ഒരു നടപ്പാലം വെള്ളത്തിനടിയിലായി കഴിഞ്ഞു. മക്കിയാട് സ്വദേശി സലീം കുമാർ, മടത്താശ്ശേരി തങ്കച്ചൻ, ഒടിയത്തുങ്കൽ കുട്ടിച്ചൻ തുടങ്ങിയ ചെറുപ്പക്കാർ കൃഷ്ണേട്ടൻ്റെ വീടിനടുത്തുള്ള ഒരു മരത്തിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. അന്ന് പോലീസുകാർക്ക് ചായ കൊടുക്കരുതെന്ന് ആരെയോ പറഞ്ഞയച്ച് കൃഷ്ണേട്ടൻ്റെ ഭാര്യയോട് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. പോലീസുകാർ ചായ കിട്ടാതെ വിഷമിച്ചപ്പോൾ അടുത്തുള്ള ചായക്കടയിലേക്ക് പോയി. കിട്ടിയ സമയം പാഴാക്കാതെ സലീം കുമാറും സംഘവും സഖാവിൻ്റെ ഭാര്യയെ പുഴവക്കത്തെത്തിച്ചു.
കെട്ടുപുരയ്ക്കൽക്കാരുടെ ചെറിയ ഒരു തോണിയിൽ വളരെ സാഹസികമായി പുഴ കടന്നു. പുതുശ്ശേരി വഴി പഞ്ഞിയോട് വളവിലെത്തുകയും ഒരു ജീപ്പ് സംഘടിപ്പിച്ച് മാനന്തവാടി ആസ്പത്രിയിൽ എത്തിക്കുകയും ചെയ്തു. അപ്പോഴേക്കും വിവരമറിഞ്ഞ് പോലീസുകാരും ആസ്പത്രിയിലെത്തി. ആസ്പത്രിയും പരിസരങ്ങളുമെല്ലാം പോലീസിൻ്റെ വലയത്തിലായി. കൃഷ്ണേട്ടൻ എത്താതിരിക്കില്ല എന്ന് തന്നെയാണ് അവരുടെ വിശ്വാസം. അന്ന് രാത്രിയിൽ തന്നെ സഖാവിൻ്റെ ഭാര്യ കനകവല്ലി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. വയനാട്ടിലെ നക്സലൈറ്റ് സഖാക്കൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു പെൺകുഞ്ഞിൻ്റെ ജനനം. ആ കുഞ്ഞിൻ്റെ പേര് അനീഷ്യ. ഇപ്പോൾ പ്രായം നാൽപ്പത്തിരണ്ട് വയസ്സ്. നിസ്സഹായയായ ഒരു ഗർഭിണിയെ ആസ്പത്രിയിലെത്തിക്കാൻ സഹായിച്ചുവെന്ന ഒറ്റ കാരണത്തിന് മടത്താശ്ശേരി തങ്കച്ചൻ പിന്നീട് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നു. പിന്നീട് തങ്കച്ചനും കുട്ടിയച്ഛനും സലീം കുമാറും സഖാവിൻ്റെ കുടുംബവുമായി വലിയൊരു ആത്മബന്ധം തന്നെ ഉണ്ടായി. അതിപ്പോഴും തുടരുന്നു. എൻ്റെ ലില്ലി പറഞ്ഞതുപോലെ പട്ടിയായും പൂച്ചയായും ഒന്നും അല്ലെങ്കിലും താടിയും മുടിയും നീട്ടി ലോഹയുമിട്ട് ഒരു വൈദികൻ്റെ വേഷത്തിൽ ആശുപത്രിയിലെത്തിയ കൃഷ്ണേട്ടൻ കുഞ്ഞിനെയും കണ്ട് മടങ്ങിയെന്ന് പറയപ്പെടുന്നു. എൺപത്തിയഞ്ചാമത്തെ വയസ്സിലും നാട്ടിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും നാട്ടുകാരുടെ സ്വന്തം അച്ചായി പരിഹാരവുമായി അവിടെ എത്തുമായിരുന്നു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ജയിലിൽ നിന്നും പുറത്തു വന്ന നക്സൽ പ്രവർത്തകർക്ക് ചെറിയ മനംമാറ്റമുണ്ടായി തുടങ്ങുന്നു. സത്യത്തിൽ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നതിൻ്റെ പേരിൽ ഉന്മൂലനം ചെയ്യപ്പെട്ട ഭൂവുടമകളിൽ ഭൂരിഭാഗവും വലിയ കോടീശ്വരന്മാരൊന്നും ആയിരുന്നില്ല. എട്ടോ പത്തോ ഏക്കർ സ്ഥലവും പാരമ്പര്യമായി തന്നെ കിട്ടിയ കുറച്ച് അഹങ്കാരവും ധാർഷ്ട്യവുമൊക്കെയുള്ള ജന്മിമാർ, തൊഴിലാളികൾക്ക് ശരിയായ രീതിയിൽ കൂലി കൊടുക്കാൻ മടിയുള്ളവർ, അത്രമാത്രം. ഉന്മൂലന സിദ്ധാന്തം തന്നെ തെറ്റാണെന്ന് പലരും ചിന്തിച്ചു. പിന്നീട് ജോയ് മാത്യു, ബാലചന്ദ്രൻ ചുള്ളിക്കാട്, സച്ചിദാനന്ദൻ തുടങ്ങി ചലച്ചിത്ര പ്രവർത്തകരും കവികളും സാഹിത്യകാരന്മാരുമൊക്കെയായ നക്സലൈറ്റ് അനുഭാവികൾ ചേർന്ന് ജനകീയ സാംസ്കാരിക വേദി എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി ജനകീയ വിചാരണകൾ നടന്നു. കൈക്കൂലിക്കാരായ ഡോക്ടർമാർ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ തുടങ്ങിയവരെ ടൗണുകളിലും മറ്റ് പൊതുസ്ഥലങ്ങളിലും വെച്ച് പൊതുജനമധ്യത്തിൽ ജനകീയ വിചാരണ നടത്തുക, ഞാൻ അഴിമതിക്കാരനാണ് എന്ന ബോർഡും കയ്യിൽ പിടിപ്പിച്ച് റോഡിലൂടെ നടത്തിക്കുക തുടങ്ങിയ കലാപരിപാടികളായിരുന്നു ജനകീയ വിചാരണ എന്ന പേരിൽ നടത്തിയിരുന്നത്. ഞാൻ വാളാട് ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടം. ഉന്മൂലനത്തിൽ നിന്നും മാറി കൈക്കൂലിക്കും അഴിമതിക്കുമെതിരെ പുതിയ സമരമുറകളുമായി രംഗത്ത് വന്ന C P I M L red flag പ്രസ്ഥാനം എന്നെ വളരെയധികം ആകർഷിച്ചു. നിരവധി പാർട്ടി ക്ലാസുകളിൽ പങ്കെടുത്തു. കെ ടി കുഞ്ഞിക്കണ്ണൻ, ഉണ്ണിച്ചക്കൻ, മമ്മു തുടങ്ങിയവരുടെ പ്രസംഗങ്ങൾ എന്നെ ആവേശം കൊള്ളിച്ചു. വീട്ടിൽ വളർത്തുന്ന ഒരു കോഴിയെ കൊന്നു കറിവെക്കണമെങ്കിൽ അയൽവക്കത്തെ സുഹൃത്തിൻ്റെ സഹായം ആവശ്യമുള്ള എനിക്ക് ഉന്മൂലനവുമായി പൊരുത്തപ്പെടാനാവില്ല എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. സമരപരിപാടികളിലൊന്നും ഞാൻ പങ്കെടുക്കാറുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ വീട്ടിൽ നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള മാനന്തവാടി ടൗണിലാണ് അവരുടെ സമരങ്ങൾ പലതും നടക്കുന്നത്. തന്നെയുമല്ല, ഞാനന്ന് ചെറിയ പ്രായം, സമരമുഖത്ത് ഇറങ്ങാനുള്ള തൻ്റെ ഇടമൊന്നും അന്നുണ്ടായിരുന്നില്ല. പുതുതായി വരുന്ന അംഗങ്ങൾക്ക് ക്ലാസുകൾ കൊടുക്കുക, രാത്രിയുടെ മറവിൽ പല സ്ഥലങ്ങളിലും പോസ്റ്റർ പതിക്കുക തുടങ്ങിയവയൊക്കെയായിരുന്നു എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രാഷ്ട്രീയ പ്രവർത്തനം. സാമ്രാജ്യത്വം തുലയട്ടെ, രക്തസാക്ഷികൾ നീണാൾ വാഴട്ടെ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ചുവപ്പ് മഷി കൊണ്ട് സ്വന്തമായി എഴുതിയുണ്ടാക്കുന്ന പോസ്റ്ററുകൾ. അക്കാലത്ത് വയനാട്ടിലെ ഏതൊരു നാട്ടിൻപുറത്ത് ചെന്നാലും ചായക്കടയും പലചരക്ക് കടയും എല്ലാം കൂടിയൊരു കടയുണ്ടാവും. ഞങ്ങളുടെ വീടിനടുത്തും ഒരു കടയുണ്ടായിരുന്നു.
ഗോപാലേട്ടൻ്റെ ചായക്കട. ഭൂരിഭാഗം ആളുകളുടെയും ഒരു ദിവസം ആരംഭിക്കുന്നത് ആ കടയിൽ നിന്നായിരിക്കും. രാവിലെ ഉറക്കമുണർന്നാൽ പല്ല് തേച്ച് മുഖം കഴുകി നേരെ കടയിലേക്കാണ് പോക്ക്. പണിക്ക് പോകുന്നവർ ചായ കുടിച്ച ശേഷം നേരെ പണിസ്ഥലത്തേക്ക് പോകും. പണിയില്ലാത്തവർ രാഷ്ട്രീയ ചർച്ചകൾ, ചീട്ടുകളി തുടങ്ങിയവയിൽ മുഴുകും. പലചരക്ക് കടയുടെ തിണ്ണയുടെ മൂലയ്ക്കായി വലിയ ഒരു ഉപ്പും പെട്ടി. അക്കാലത്ത് പൊടിയുപ്പ് പ്രാബല്യത്തിലുണ്ടായിരുന്നില്ല. കല്ലുപ്പാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. ഉപ്പ് സൂക്ഷിക്കുന്നതിനായി മരപ്പലകകൾ കൊണ്ട് നിർമ്മിച്ച വലിയൊരു ചതുരപ്പെട്ടി ഉണ്ടാവും. അതാണ് ഉപ്പും പെട്ടി എന്നറിയപ്പെടുന്നത്. അതിനു മുകളിലായി നാലാൾക്ക് ഇരിക്കാനുള്ള സ്ഥലമെങ്കിലും ഉണ്ടാവും. അതിൻ്റെ മുകളിലിരുന്നാണ് ഒട്ടുമിക്ക രാഷ്ട്രീയ ചർച്ചകളും അരങ്ങേറുന്നത്. ഈ ഉപ്പും പെട്ടിയുടെ ഒരു വശത്തായിട്ടാണ് എൻ്റെ ആദ്യത്തെ പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നത്. രാവിലെ ചായ കുടിക്കാൻ വരുന്നവരാണ് ആദ്യമായി ഈ പോസ്റ്റർ കാണുക. ആ ദിവസത്തെ ചർച്ച ഈ പോസ്റ്ററിനെ പറ്റിയാവും. ചർച്ചകൾ നീണ്ടു നീണ്ട് കനു സന്യാലിലും മാവോ സേതുങ്ങിലും വരെ നീളും. പക്ഷെ ഞാനാണ് ഈ പോസ്റ്റർ ഒട്ടിച്ചതെന്നുള്ള വിവരം മാത്രം ആർക്കും മനസ്സിലാവില്ല. തൊട്ടടുത്തുള്ള നാലും കൂടിയ കവലയിൽ നിൽക്കുന്ന വലിയ മരത്തിലാണ് രണ്ടാമത്തെ പോസ്റ്റർ. ഉപ്പും പെട്ടിയിലെന്നല്ല, കടയ്ക്കുള്ളിലുള്ള ഭിത്തിയിലൊട്ടിച്ചാൽ പോലും നക്സലുകളുടെ പോസ്റ്റർ കീറിക്കളയാനുള്ള ധൈര്യം അക്കാലത്ത് ആർക്കും ഉണ്ടായിരുന്നില്ല. മാസങ്ങൾ വീണ്ടും കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ വയനാട്ടിൽ തന്നെയുള്ള പുൽപ്പള്ളിയിൽ വെച്ച് മഠത്തിൽ മത്തായി എന്നൊരാളെ നക്സലുകൾ വധിക്കുന്നു. അന്ന് എനിക്ക് പ്രായം ഇരുപത് വയസ്സ്. ഈ സംഭവം നടക്കുന്നതിന് പതിനഞ്ച് ദിവസം മുമ്പ് തന്നെ വയനാട്ടിലെ പല സ്ഥലങ്ങളിലും ഇദ്ദേഹത്തെ ഇന്ന ദിവസം വധിക്കുമെന്ന് നക്സലുകൾ നോട്ടീസ് പതിച്ചിരുന്നു. അവർ പറഞ്ഞ ദിവസം രാത്രിയിൽ പോലീസ് കാവലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് തന്നെ അദ്ദേഹം കൊല്ലപ്പെട്ടു. തുടർന്ന് വയനാട്ടിലെങ്ങും പോലീസിൻ്റെ നക്സൽ വേട്ട ആരംഭിച്ചു. ഞാൻ പരസ്യമായി ഒരു സമരപരിപാടികളിലും പങ്കെടുക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ നക്സൽ അനുഭാവികളെ പോലും ജയിലിലടയ്ക്കുന്ന കാലമായിരുന്നു അത്. ഏതു നിമിഷവും പോലീസ് എത്താൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ ചാച്ചൻ സംഭവം നടന്നതിൻ്റെ പിറ്റേന്ന് തന്നെ എന്നെയും കൂട്ടി കർണാടകയിലെ കുടകിലേക്ക് പുറപ്പെട്ടു. അവിടെ അദ്ദേഹത്തിന് പരിചയമുള്ള കുടകരുടെ ഒരു വീടുണ്ടായിരുന്നു. എന്നെ അവിടെ നിർത്തിയതിന് ശേഷം അദ്ദേഹം തിരിച്ചു പോന്നു. പിന്നീടുള്ള ഒന്നര വർഷക്കാലം എൻ്റെ ജീവിതം കുടകിൽ തന്നെയായിരുന്നു. കേരളത്തിലെ നക്സൽ സമരങ്ങളുടെ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. കുടകിലെ എൻ്റെ ജീവിതം, അതിനിടയിൽ ഒരു കുടകത്തി പെണ്ണിന് തൊഴിലാളിയായ എന്നോട് തോന്നിയ പ്രണയം, ആ കഥ പറഞ്ഞതിന് ശേഷം അടുത്ത അധ്യായത്തിൽ നക്സൽ സമരങ്ങളുടെ കഥ തുടരാം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്നേഹപൂർവ്വം Thomas pallithazhath.